യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
തിരുനബിയുടെ ജീവിതവും ദർശനവും വിഭജനമില്ലാത്ത സ്നേഹപ്രപഞ്ചമാണെന്നും നബിയെ പഠനവിധേയമാക്കാൻ സമൂഹം തയ്യാറാകണമെന്നും S Y S Nilambur zone സ്നേഹലോകം സംഗമം അഭിപ്രായപ്പെട്ടു. തിരുദൂതർ ആയിരത്തി അഞ്ഞൂറ് എന്ന പ്രമേയത്തിൽ കരുളായിയിൽ നടന്ന സ്നേഹലോകം കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഉദ്ഘാടനം ചെയ്തു.
മാളത്തിലിട്ട് കുത്തിയാൽ ചേരയും കടിക്കും എന്നൊരു പഴമൊഴിയുണ്ട്. ആ ഒരവസ്ഥയായിരുന്നു പതിമൂന്ന് വർഷക്കാലത്തെ മക്ക, അവിടുത്തെ ജനം. എന്നിട്ടാണ് നബിതങ്ങൾ മദീനയിലേക്ക് പലായനം ചെയ്യുന്നത്. മദീന ജീവിതത്തിനിടക്ക് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലേക്ക് തിരിച്ചു വരികയാണ്. പക്ഷേ വഴിയിൽ വെച്ചുകൊണ്ട് തടഞ്ഞു. ഹിജ്റയുടെ ആറാം വർഷം. അങ്ങനെ ഒരു ഹുദൈബിയ സന്ധിയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം
നീതിയും ധർമ്മവും യാഥാർത്ഥ്യമാക്കാൻ മാനവീയ മൂല്യങ്ങൾ മനുഷ്യരിലെത്തിക്കലാണ് പ്രവാചക സന്ദേശം. രാഷ്ട്രനിർമ്മിതിക്കും സാമൂഹിക സാംസ്കാരിക മുന്നേറ്റങ്ങൾക്കും ദേശഭാഷ വർണ്ണ വ്യത്യാസങ്ങളോ സാമ്പത്തിക ഉയർച്ചയോ തടസ്സമാവരുത്. ഇരകൾക്കൊപ്പം ലോകം ഒന്നിക്കണം. ഒരു മനുഷ്യരും പിറന്ന മണ്ണിൽ ജീവിതം നിഷേധിക്കപ്പെടരുതെന്നും സ്നേഹലോകം അഭിപ്രായപ്പെട്ടു. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ മുഖ്യ അതിഥിയായിരുന്നു. എല്ലാ മതങ്ങളെയും തുല്യമായി പരിഗണിച്ച നബിയുടെ ഭരണം മതേതര ഭരണകൂടത്തിന്റെ ഉത്തമ മാതൃകയാണ് സാധ്യമാക്കിയതെന്ന് എം എൽ എ അഭിപ്രായപ്പെട്ടു.
ആ പ്രബോധനത്തിന്റെ പാരമ്പര്യം, നബി തിരുമേനിയുടെ പ്രബോധനത്തിന്റെ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് യഥാർത്ഥ ഇസ്ലാമിനെ പറഞ്ഞു കൊടുക്കുക മാത്രമല്ല, പ്രവർത്തിച്ച് സ്നേഹത്തിലൂടെ, സാന്ത്വനത്തിലൂടെ, വാത്സല്യത്തിലൂടെ കാണിച്ചു കൊടുക്കാൻ കൂടി കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള വലിയ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തുകൂടിയാണ് ഈ സ്നേഹലോകം പരിപാടി നടക്കുന്നത് എന്നത് നമുക്കേറെ പ്രസക്തമാണ്. നമുക്കറിയാം, നബി തിരുമേനിയെ കുറിച്ച് എന്നും ഞാൻ എപ്പോഴും പറയാറുള്ളത്, ലോകത്ത് ആദ്യമായി ഒരു മതേതര ഗവൺമെന്റ് ഉണ്ടാക്കുക എങ്ങനെയാണ് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തത് മുത്തു റസൂലാണ്. കൃത്യമായി നമുക്കതറിയാം. മെക്കയിൽ നിന്ന് മുശ്രിക്കുകൾ ആട്ടിയോടിച്ചപ്പോഴും ആ ആട്ടിയോടിക്കപ്പെട്ട നബി തിരുമേനിക്ക് വഴി കാണിച്ചു കൊടുത്തതും അന്ന് ഇസ്ലാം സ്വീകരിക്കാത്ത ഒരു അമുസ്ലിമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. മദീനയിലെത്തിയപ്പോഴും ലോകത്ത് തന്നെ ഏറ്റവും മാതൃകാപരമായ അവിടെ ജൂതനെയും ക്രിസ്ത്യാനിയെയും മുശ്രിക്കുകളെയും എല്ലാവരെയും ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന, മറ്റു മതക്കാരെ മുഴുവൻ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന ഒരു സിറ്റിസൺ ചാർട്ടർ ലോകത്താദ്യമായി.
S Y S zone president Sofan Azhari അധ്യക്ഷനായി. മുൻ M L A P V Anwar, Nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ, കേരള മുസ്ലിം ജമാഅത്ത് secretary K P Jamal, Sulaiman Darimi Vallappuzha, C H Hamza Saqafi Mampatta, Shoukath Ali Saqafi, Akbar Faizy, Sharif Saadi, C K Nasar Musliyar, Najeeb Kalarikkal, Anwar Vallappuzha, Ashraf Kuttampara, P Muneer എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ സെക്ഷനുകളിൽ സമസ്ത കേന്ദ്ര മുശാവറ അംഗം അലവി സഖാഫി കൊളത്തൂർ, അലവി സഖാഫി കാലയം, എം മജീദ് അരിയല്ലൂർ, മുഹമ്മദ് സ്വാദിഖ് വെള്ളിമുക്ക്, ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി എന്നിവർ വിഷയാവതരണം നടത്തി. പരിപാടിയുടെ ഭാഗമായി പിരിശപ്പാട്ട്, സംഘഗാന മത്സരവും പുസ്തക ലോകം, കരിയർ കൗൺസിലിംഗ്, മെഡി ഹെൽപ്പ് എന്നിവയും സംഘടിപ്പിച്ചു. News bureau, Karulai.